ഹലോ, ഇതെന്താണ് പണ്ടെങ്ങും ഇല്ലാത്ത പോലെ ഒരു കിടപ്പും ചിരിയും?
ചിരിച്ച? ആര് ചിരിച്ചു? നിനക്ക് തോന്നിയതായിരിക്കും.
ഈയിടെ അച്ഛൻ നുണ പറയുന്നുണ്ട്. ഞാനൊരു കാര്യം അറിഞ്ഞ്, സത്യാണോ?
എനിക്ക് ആ പുള്ളേച്ചനെ കണ്ടൊരു കാര്യമുണ്ട്, ഞാൻ ഇപ്പ വരാം.
അച്ഛൻ നിക്ക് നിക്ക് നിക്ക്, അങ്ങനെ അങ്ങ് പോയാലോ? ചോദിക്കട്ടെ, അച്ഛൻ ഇച്ചേച്ചീനെ കല്യാണം കഴിക്കാൻ പോവാണോ?
ആരാ?
ഇച്ചേച്ചീനെ.
ആര്? ഞാനാ? ആര് പറഞ്ഞീ നോണ? ഇത് കൊള്ളാവല്ല.
എന്റെ അച്ഛ എന്തിനാ എന്നെ മറിക്കണേ? എത്ര നാള് മറിക്കും? ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ. എനിക്ക് നല്ല ഇഷ്ടായി. ഇപ്പളാ എനിക്ക് എന്റെ അച്ഛനോട് ഏറ്റവും ഇഷ്ടം തോന്നുന്നത്. അച്ഛാ, അച്ഛന്റെ കല്യാണത്തിന് ഉപ്പ് വിളമ്പണത് ആരാണെന്നറിയോ? ഈ മുത്ത്.
സന്തോഷമായ. ഞങ്ങളെങ്ങാട്ടൊന്നും കണ്ടില്ലല്ലോ.
ഇനി കല്യാണം കഴിഞ്ഞിട്ട് പോയാ മതിയെന്ന് ചാച്ചി പറഞ്ഞു. ഞങ്ങളുടെ വീട്ടിലാട്ടും നോക്കി കിടക്കണ കണ്ട്.
ഞാൻ ചുമ്മാതെ ഓരോ മനോവിചാരം ഓർത്ത് കിടക്കുകയായിരുന്നു. മുത്തിനാട് വല്ലതും പറഞ്ഞ?
കേട്ടത് ശരിയാണോന്ന് ചോദിച്ച്. പിന്നെ ഇത്രയും നാള് വെറുതെ വഴുകിച്ചെന്തിനാണെന്നും ചോദിച്ച്. ഞാൻ പറഞ്ഞ് അച്ഛനാട് നേരിട്ട് ചോദിക്കാൻ.
അവക്കാണ് കേട്ടാ കൂടുതൽ സന്തോഷം. എന്റെ മുത്തിനെ വിഷമിപ്പിക്കരുത് കേട്ടാ.
എന്തോ
ചാച്ചിയുടെ വിചാരം ഞാൻ തരം കിട്ടി അങ്ങാട്ട് ഓടി വരുന്നാണ്. ഞാൻ പോണ്.
അച്ഛന്റെ മുഖം കാണണം, വെളുത്ത് കടലാത്ത പോലെയായി.
നിന്റെ അച്ഛനാള് വിളഞ്ഞ പുള്ളിയാണ്. അല്ലെങ്കിൽ ഇപ്രായത്തിൽ എന്റെ അമ്മായിയെ വലയിടുക.
പിന്നെ പിന്നെ എന്റെ അച്ഛൻ പാവാ. ഏതായാലും എനിക്ക് സന്തോഷായി.
ഇനി നമ്മുടെ കാര്യം വരുമ്പോഴാണ് നിന്റെ അച്ഛനോട് ഞാൻ ഇടയാൻ പോണത്.
ഒന്നുമില്ല, എന്റെ ഇഷ്ടാണ് അച്ഛന്റെ ഇഷ്ടം. അച്ഛൻ സമ്മതിക്കും. പിന്നിപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഇച്ചേച്ചി ഉണ്ടല്ലോ.
സമ്മതിച്ചില്ലെങ്കിൽ രാഘവന് പുല്ലാണ്.
സമ്മതിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഞാൻ വന്ന് വിളിച്ചിറക്കി അങ്ങാട് കൊണ്ടുപോകും.
ഞാൻ വന്നെങ്കിലല്ലേ.
വന്നില്ലെങ്കിൽ പിടിച്ചു കെട്ടി കൊണ്ടുപോകും.
ഞങ്ങള് കൈ കെട്ടി നിന്ന് തരാം പിടിച്ചു കെട്ടാൻ.
ഈ കൈ കണ്ട ഇങ്ങനെ ഒരു പിടിയങ്ങാട് പിടിച്ചാല് നിന്റെ അച്ഛനല്ല അച്ഛന്റെ അച്ഛൻ വന്നാ പിടിവെക്കുക.
അയ്യോ, വിട്
എടി കുരുത്തം കെട്ടവളെ, ഇതിനാണാടി ഞാൻ നിന്നെ വളർത്തിയത്. വല്ലിക്ക അമ്മേനെ പെങ്ങളെ തിരിച്ചറിയാൻ പാടില്ലാത്ത എമ്പോക്കി. ഒന്ന് കടലിൽ തള്ളുന്ന കുടുംബത്ത് പോയി
തല്ലിക്ക, എന്നെ തല്ലിക്ക. പക്ഷെ അവക്കടെ മേത്തോട്ടാല് രാഘവന്റെ വിധം മാറും.
എന്താടാ എന്നെ വിടാൻ, ഇട വിടാൻ. ഓടി. നീ എന്റെ മകളെ കാണുക മുണ്ടുക ചെയ്താലുണ്ടല്ല കടലിൽ നിന്റെ തേവം പൊങ്ങും, അറിയാവാ? ആ ഓടി. കുറച്ചു നാളായി ഞാൻ ചിലതൊക്കെ കാണാൻ തുടങ്ങിയിട്ട്. പിള്ളേരല്ലേ കൂടപ്പിറപ്പിങ്ങളല്ലേ എന്നാണ് എന്റെ വിചാരം. പിള്ളേരുടെ ഉള്ളിലിരിക്കണ അതാണ്. ഇതിനൊക്കെയുള്ള പ്രായമായാടി നിനക്ക്. താഴത്ത് വെച്ചാ ഉറുമ്പരിക്കും, തലയെ വെച്ചാ പേനരിക്കും. അങ്ങനെ വളർത്തണതാണ്. എന്നിട്ട് കണ്ട മണഗുണാഞ്ചന്മാരുടെ കൂടെ കഴുത്ത് ഞാൻ കണ്ടിക്കും. എങ്ങനെ എന്റെ മകൾക്ക് ഇത് തോന്നി എന്റെ തമ്പുരാന്? മുത്തേ, അച്ഛനെ നീ തകർത്ത് കളഞ്ഞല്ലാടി. എങ്ങനെ തോന്നി ഇത് നിനക്ക്? അവൻ വല്ല കൈവശവും തന്ന. മകളെ, അച്ഛനോട് എന്തെങ്കിലും ഒന്നും മുണ്ടടി. ഈ കണ്ണുനീര് കണ്ടിട്ട് അച്ഛനെ സഹിക്കണില്ല.
പോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു, മറന്നുകള. ഇനി എന്റെ മുത്തിന് പിടിപ്പുകേട് പറ്റരുത്. ചെന്ന് മോൻ കഴി പഠിക്കാനുള്ളതൊക്കെ പഠിക്കും. പഠിച്ചു വലിയ ഡോക്ടറാകാനുള്ളതല്ലേ? വലിയ നിലയമ്മലുള്ള രാജകുമാരനെ കൊണ്ടെന്തായാലും അച്ഛമ്മക്ക്. ശരി,
എടാ നെറികെട്ടവനെ, നന്ദിയില്ലാത്ത പട്ടി, നിന്റെ തല ഇടുത്തി വീഴടാ. കാലപാമ്പ് നിന്റെ നെറുകന്തലെ കൊത്തുടാ.
എടി ഭാർഗവി, നീ അങ്ങാട്ട് പോടി.
എന്റെ മകനെ തല്ലിച്ചയച്ച് പഞ്ചറാക്കിയിട്ട് ഞാൻ ഇവനെ വെറുതെ വിടാനാ? ഞാനിവനെ എത്ര കഞ്ഞിയും ചോറും വെച്ച് വിളമ്പിയതാണ്. നന്ദിയില്ലാത്ത പട്ടി.
നീ ചോദിക്കാൻ ഇവിടെ ആണുങ്ങോണ്ടടി, നീ കുടിയാട്ട് പോടി.
നിങ്ങളൊന്ന് മുണ്ടാണ്ടിരിക്കാൻ. ഇവന്റെ മുഖത്ത് പത്താട്ടാനായിട്ട് ഞാൻ വരികയല്ല.
എടി ഭാർഗവി, നീ അങ്ങാട്ട് പോടി.
എടാ നന്ദി കെട്ട നാപറ്റ മോനെ. അയ്യോ
നിർത്തടി. പിടിച്ചോണ്ട് പോടി ഇവിടെ. അല്ല ഇവിടെ കടതാവിക്ക് തൊലി വെച്ച് കൊടുക്കും ഞാൻ. ആ
ചോദിക്കരുതെന്ന് പറഞ്ഞ തമ്മി തെല്ലണ്ട. ചേട്ടൻ ഇങ്ങോട്ട് വരി.
പോടി അവിടെ. ഇനി നിനക്കാകിയത് പൊക്കോളാ. ആ
എന്റെ കുഞ്ഞേ, അയ്യോ, ഇവനൊരു കാലത്തും ഗുണം പിടിക്കേലേ.
നിനക്കവനെ തല്ലണേ ഒരു വടിയെടുത്ത് തല്ലാൻ പാടില്ലായിരുന്ന? നിന്റെ മന്ദം കൈ കൊണ്ട് എന്നാ വീക്കാ വീക്കിയത്? ചെറുക്കന്റെ ചുണ്ടുമുറിഞ്ഞ് ചോര വന്ന്. തള്ളമാര് കണ്ട സൈക്കുവാടാ. ചോറ് കാലമായാ മകളെ?
ഇല്ല.
ഇനി എപ്പോഴാണ് ചെന്ന് അരിയടപ്പത്തിട് ചെല്ല്. പുള്ളേരൊരു തമാശ പറഞ്ഞ് ചിരിച്ചു എന്ന് വെച്ച് നീ ഇതത്ര കാര്യമാക്കാനുണ്ടാ?
ഇത് തമാശയാണ്. ഈ തമാശ വേണ്ട. ആങ്ങളെയും പെങ്ങളുമാണെന്ന് ഓർത്തിട്ട് ഇപ്പൊ അതല്ല.
പുള്ളാരിക്കട മനസ്സങ്ങനെ ആണേല് നമ്മക്കതങ്ങാട്ട് നടത്തി കൊടുക്കാവടാ.
എന്താണ് പറഞ്ഞത്? നടത്തിക്കൊടുക്കാനാ? അല്ലും ഭേദം എനിക്ക് എന്റെ മകളെ കൊണ്ടേ കടലിൽ തള്ളാമല്ല.
അത്ര മോശക്കാരനാണാടാ എന്റെ രാഘവൻ.
നിനക്കവൻ മോശക്കാരനല്ലേ എനിക്ക്. പഠിപ്പും വിവരവും ഇല്ലാത്ത ഒരു മണഗുണാഞ്ചം ചെറുക്കണ എന്റെ മകളെ ഞാൻ കൊടുക്കുകയല്ല. മനസ്സിൽ അങ്ങനെ വല്ല ആശയം ഉണ്ടെങ്കിൽ അതങ്ങാട് കളഞ്ഞേരും. നടക്കുകയല്ല കൊച്ചുരാമ, ഞാൻ ജീവിച്ചിരിക്കുമ്പോ നടക്കുകയല്ല.
നിന്റെ മകളാര് മാനത്തൂന്ന് പൊട്ടി വീണതാ? അതോ കയ്യും കാലും കണ്ണുമൊക്കെ നാലെണ്ണം വീതമുണ്ടാ? എന്റെ മാനം നീ കെടുത്തി. എടാ നന്ദിയില്ലാത്ത ചെറ്റേ, കൊച്ചിരാമൻ അതിമോഹക്കാരനല്ലടാ.
ദേ ഇനി പൊന്നുകൊണ്ട് മഞ്ചു തീർത്തു തരാന്ന് പറഞ്ഞാ പോലും കൊച്ചുരാമന്റെ മകന് നിന്റെ മകളെ വേണ്ടടാ.
കൊച്ചച്ചാ,
ദേ ഇനി മേലാ തുള്ളിച്ചാടി എന്റെ കുടുംബത്താട്ട് വന്ന മുഖത്ത് ഞാൻ ചൂലെടുത്തടിക്കും. എന്റെ കൊച്ചിനെ നീ തല്ലി, ഞാനത് സഹിച്ച്. ഇനി എന്റെ മകന്റെ മേത്തങ്ങാനം തൊട്ടാ കൊച്ചുരാമൻ നിന്റെ കൊളയെടുക്കൂടാ. എനിക്കിത് കിട്ടണം. പാമ്പിനാണല്ലോ ഞാൻ പാല് കൊടുത്തത്. അവന്റെ മകടാ യോഗ്യത.
മതിയായ? തൃപ്പതിയായ? എല്ലാം തകർത്ത് തരിപ്പണമാക്കിയല്ല, എല്ലാം അറ്റുപോയല്ല.
എന്നാ ഉണ്ടായത്? എന്നാ പറഞ്ഞവൻ?
ഇന്നത്തെ കൊണ്ടെല്ലാം തീർന്നിരിക്കണം. ഇനി മേലാ അവരാതിനെ കാണുകയും മുണ്ടുക ചെയ്താ കൊന്നുകളയും നിന്നെ ഞാൻ.
അയ്യോ അവനെ അങ്ങോട്ട് വിടാൻ, അങ്ങോട്ട് വിടാൻ.
പറഞ്ഞത് കേട്ടടാ? എടാ കേട്ടാന്ന്
ഞാൻ കാണും, മുണ്ടും.
നീ കാണുവാടാ. എന്റെ വാക്ക് തെറ്റി ചേർന്നാ പൊക്കോളാ ഇവിടുന്ന്. എന്റെ കുടുംബത്തിൽ ഞാൻ കയറ്റുകയല്ല.
വേണ്ട, എന്നാലും ഞാൻ കാണും.
നീ കുളം പിടിക്കത്തില്ലടാ. എല്ലാത്തിനെയും നീ കൊലയ്ക്ക് കൊടുക്കും. ആരാടിയത്ത് നിന്ന് മോങ്ങാൻ പൊടിയാകത്ത.
ചേട്ടാ, എന്താ ഇത്?
എടി, ലോകത്തവൻ മാത്രമല്ല ആള്. പറഞ്ഞ സമയത്ത് നിന്റെ കല്യാണം ചേട്ടൻ നടത്തും. നടത്തിയില്ലെങ്കിൽ കൊച്ചുരാമൻ പെണ്ണായിട്ട് വരും.
സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ കഴിഞ്ഞവര്.
ഞാൻ ചെയ്തത് തെറ്റാണാ? വെറുതെ കടപ്പുറത്തെ മീൻകൊട്ട ചുമക്കാനാണാ ഞാൻ ഈ പെടാപ്പാട് മുഴുവൻ പെട്ടത്? ഒരു സ്ഥാനത്തെത്തിക്കാണണം, അതിനാണ് പുള്ളേച്ചാ ഞാൻ ജീവിക്കണത്. ഒരു പെണ്ണിന്റെ കൂടെ ഞാൻ പുറത്തതേ ഒരു കൊല്ലമാണ്. ഒരു മനുഷ്യന്റെ സുഖവും സന്തോഷവും ഒക്കെ വേണ്ടെന്ന് വെച്ചത് എന്റെ കൊച്ചിന് വേണ്ടിയിട്ടാ, അറിയാവാ? എന്നിട്ട് ഇപ്പ
നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, പിള്ളേരുടെ മനസ്സാണ്. നീ കുറെ കൂടി തന്ത്രത്തിൽ ഇത് കൈകാര്യം ചെയ്യേണ്ടിയിരുന്നു. ഇതിപ്പോ വെറുതെ തല്ലും വഴക്കും വക്കാണവും.
പുറത്ത് നിൽക്കണവരിക്ക് പറയാ, സ്വന്തം മക്കള് പിഴച്ചു പോകുമ്പോഴേ അതിന്റെ ദണ്ണം മനസ്സിലാവുള്ളൂ.
നീയും ചന്ദ്രയും തമ്മിൽ ഇഷ്ടമാണെന്ന് അറിഞ്ഞിട്ടും നിന്നോട് കറുത്തൊരു വാക്കാവും പറഞ്ഞിട്ടില്ലെന്നാ കൊച്ചുരാമൻ പറഞ്ഞത്.
അതുപോലെയാണോ ഇത്? പഠിക്കാൻ പോണ കൊച്ചാണ്, അവിടെ ഭാവി പോയല്ലേ പുള്ളേച്ച.
ഞാൻ നിന്നെ കുറ്റം പറയല്ല, ഞാനാണെങ്കിലും ഇതൊക്കെ തന്നെ സംഭവിക്കും.
ആട്ടെ, ചന്ദ്രികയുടെ കാര്യത്തിൽ നീ ഇനി എന്താ ചെയ്യാൻ പോണത്?
എനിക്കറിയാൻ മേലേ, ഇത്രയും നാൾ ഒരാശയില്ലാതെ കഴിഞ്ഞതാ. ഇപ്പ പറഞ്ഞിട്ട് കിടന്ന് പെടയാണ് പുള്ളേറ്റാ ഞാൻ. നിങ്ങൾക്കായിരിക്കും പറഞ്ഞാ മനസ്സിലാകുക.
ചന്ദ്രി, ഇച്ചിരി വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും മകളെ. അവള് പനിയും തലവേദനയായിട്ട് കിടപ്പാർന്നു മാമ. ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ടല്ലോ ഒരു തരം പുതിയ സോക്കേട്. വന്നു പെട്ട ആള് പൗതിയാവും.
അത് ശരിയാ.
ഹാ, നീ ഇല അവിടെ ഇടണ്ട പാപ്പി. ഇവിടെ വന്നിട്ട് നീ ഇല എടുക്കണ. അവിടെ ഇട്, അവിടെ ഇട്. മാമനും അവിടെ ഇട് മാമ. ആ ഇല എങ്ങാട് എടുത്ത് കള മകളെ. കുരുത്തം കെട്ടോള് കണ്ണീരും കയ്യും നിർത്താറായിട്ടില്ല.
ചന്ദ്രി, കരയല്ലേ മകളെ, കരയരുത്. അവര് കാണുമല്ല ദൈവമേ. നീ അകത്തോട്ട് കയറിപ്പോ, ചെല്ല്.